സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര പറയുന്നു ദോശയൊക്കെ നല്ലോണം ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ അത് അഞ്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശീലമാവും പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ആര്യനൊരു കാര്യം ചെയ്യ്, അഞ്ച് ദിവസം എന്നെ ഒന്ന് സ്നേഹിക്ക്, പിന്നെ അത് ശരിയാവും എന്ന് പറഞ്ഞപ്പോൾ ദേ ഇവിടെ ഇരുന്ന് തിന്നാലേ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഹാളിൽ പോയിരുന്നോ, ഞാൻ എനിക്കറിയാം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആര്യനൊരു കമ്പനിക്ക് വന്നതാണ്, അല്ലാതെ ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറയും. ഇതേ സമയം തന്നെ പെട്ടെന്ന് കോണിമ്പല്ലടിക്കുമ്പോൾ മിത്രയ്ക്ക് പേടിയാവും. മിത്ര പറയും അന്നത്തെ പോലെ ആരെങ്കിലും ആയിരിക്കും, ആരും അറിഞ്ഞിട്ടൊക്കെ തുറന്നാൽ മതി എന്ന് പറയും. അങ്ങനെ ഒരു കയ്യിൽ ദോശ മറിച്ചിടുന്ന കയ്യിലും ഒരു കയ്യിൽ വെട്ടോത്തിയായിട്ട് ആര്യം ചെന്ന് വാതിൽ തുറക്കും. വാതിൽ തുറക്കുമ്പോൾ ആകെ ചമ്മും. കാരണം ദേവമംഗലത്തുള്ളവരെല്ലാവരും ഉണ്ട് അച്ഛനൊഴിച്ച്. ആര്യന് ഭയങ്കര സന്തോഷമാവും. എന്താടത് നീ അടുക്കളയിലായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ കയറി വായോ എന്ന് പറയും. ഭയങ്കര ചമ്മലാവും, കുറേ മറയ്ക്കാനൊക്കെ നോക്കും. പക്ഷെ അവരാരും സമ്മതിക്കില്ല. എല്ലാവരും കൂടെ ചിരിച്ചും കളിച്ചും അങ്ങനെ ആ മിത്രനെ പോയി കൈ പിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ മിത്രനെ കാണുമ്പോൾ മോളെ കാല് മുറിഞ്ഞെന്ന് പറഞ്ഞെങ്കിലും ഇത്രയ്ക്ക് കാര്യമാവെന്ന് വിചാരിച്ചില്ല. അത് സാരില്ല അപ്പച്ചി, ഇവിടെ ഒരു കള്ളുകുടിയൻ കുപ്പിച്ചില്ല് ഇട്ടിട്ട് ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ പറയും. അതിനുശേഷം പറയും അതുകൊണ്ട് എന്താ ആര്യൻ നല്ല ഗൃഹനാഥനായി എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആ ശരിയാണെന്നൊക്കെ പറഞ്ഞ് എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, ആര്യന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമൊക്കെ നമുക്ക് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. അങ്ങനെ അത് വേണ്ട, മിത്രയ്ക്ക് ഇനി കാലുകൊണ്ട് വയ്യ, പിന്നെ അവൻ തന്നെ ചെയ്യണ്ടേ, അങ്ങനെ അവൻ മാത്രമല്ലല്ലോ നമുക്കെല്ലാവർക്കും കൂടി ചെയ്യാമെന്ന് പറഞ്ഞ് അതെ ശരി നമുക്കെല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറയും. അപ്പോൾ പറയും ഞാൻ വന്ന കാര്യം എന്തായാലും പറയാം മോനെ, അച്ഛൻ ആനന്ദിന് വേണ്ടി ഒരു പെൺകുട്ടീനെ കണ്ടെത്തിയിട്ടുണ്ട്, തിങ്കളാഴ്ച ഇനി ആ പെൺകുട്ടീനെ കാണാൻ പോണ്, എല്ലാവരും കൂടി ആ ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നത്, ദേവീ ക്ഷേത്രത്തിൽ. അതുകൊണ്ട് നീയും മിത്രയ്ക്ക് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീയെങ്കിലും നീ വരണമെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചി ആര്യം വരും, എന്തായാലും ആനന്ദേട്ടന്റെ വിവാഹ ചടങ്ങല്ലേ, എനിക്ക് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആര്യൻ എന്തായാലും വരുന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ സമയത്ത് എന്താടാ നീയൊന്നും പറയാത്തേന്ന് ഗോമതി ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ വരില്ല എന്ന് പറയും. ഏ വരില്ല എന്നോ? ആ നീ വരണ്ടടാ നീ വരണ്ട എന്ന് ആനന്ദ് പറയും. ഞാനും പോണില്ല, എന്തായാലും ഇത് നടക്ക നടക്കാൻ പോണമെന്നില്ല, എനിക്കൊന്നും ആവശ്യം ഇഷ്ടമില്ലാത്ത കാര്യം എന്നടാന്ന് പറഞ്ഞപ്പോൾ ധർമ്മം ചീത്ത പറയുന്നുണ്ട്, നീ മിണ്ടാണ്ടിക്കടാ, നീയും കെട്ടൂല കെട്ടണവരെ കെട്ടിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആലോചിച്ചോളാം, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ വരണ്ട, ഞങ്ങൾ പോയി കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ നീ വരില്ലേ എന്ന് ചോദിക്കും ഗോമതി. അമ്മ ആ മീനാക്ഷി ചേച്ചി പറഞ്ഞ പോലെ ആദ്യം നമുക്ക് എല്ലാവർക്കും കൂടി ഭക്ഷണമൊക്കെ കഴിക്കാം, അതിന് ശേഷം കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് പറയും. അങ്ങനെ പറയാം അപ്പം സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോമതി വിചാരിച്ച് എന്തായാലും ആര്യൻ മന മനസ്സ് മാറും എന്ന് വിചാരിച്ച് ഗോമതി അവരെല്ലാവരും കൂടെ അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലം. കൃഷ്ണമംഗലത്ത് മിഥുൻ വന്ന് വെല്ലിച്ച ഇതാണ് മിഥുൻ എന്ന് പറഞ്ഞപ്പോൾ വെല്ലിച്ച നല്ല സ്നേഹത്തോടൊക്കെ സഹകരിച്ച് ഇരുത്തി സ്നേഹിച്ചിരുത്തുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛനെ വിളിക്കാൻ പറയും. അങ്ങനെ അച്യുതവർമ്മയും വരും. അങ്ങനെ മിഥുനായിട്ട് സംസാരിക്കും. മിഥുന്റെ ഫാമിലി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വിവാഹം കഴിച്ചിട്ടില്ല, എനിക്ക് വിവാഹം കഴിക്കാനായിട്ട് അങ്ങനെ ഇന്ന പെൺകുട്ടി വേണമെന്നൊന്നും ഇല്ല, ആ കല്യാണം കഴിഞ്ഞതോ വിധവയോ ഏത് പെൺകുട്ടീനെ സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. നല്ലൊരു പെൺകുട്ടിയായിരിക്കണം, നല്ല മനസ്സായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതായത് മിത്രനെ പിടിച്ചു കൊണ്ടുവന്നാൽ കല്യാണം കഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കെട്ടാം എന്നുള്ളൊരു ധ്വനിയായിരുന്നു ആ സംസാരത്തിൽ. എന്തായാലും മിത്രനെ തിരിച്ചു കൊണ്ടുവരാനും കല്യാണം കഴിക്കാനും പോണില്ല എന്നുള്ള കാര്യം അനന്തവർമ്മയ്ക്ക് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അനന്തവർമ്മ അത് മൈൻഡ് ചെയ്തില്ല. പിന്നീട് അച്യുതനും വരും. അപ്പോൾ കമ്പനീൻ്റെ കാര്യം എന്ത് പറയുന്നു വിളിച്ചാന്ന് ചോദിച്ചപ്പോൾ ഉടനടി തന്നെ പറയും, അത് മിഥുൻ അത് നമുക്കിപ്പോൾ താല്പര്യമില്ല, അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്, ഇനി വേണം ഞങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് രണ്ടാമതും പറയാമെന്ന് പറയും. എന്തായാലും മിഥുൻ ഇവിടം വരെ വന്നതല്ലേ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിൽ അയാൾ പറയുന്നു, ഞാൻ ആദ്യമായിട്ട് ഒന്നല്ലടോ വരുന്നത്, പലതവണ വന്നിട്ടുണ്ട്, ഇതിലേനും തൻ്റെ മോളെയും കൈ പിടിച്ചിറങ്ങിയെന്ന് പറഞ്ഞിട്ട് ആ കോണിപ്പടിയൊക്കെ ഇങ്ങനെ നോക്കണം അയാൾ അവിടെ നിന്നിട്ട്. ആ സമയത്ത് അച്ഛമ്മയും വരും. അച്ഛമ്മ വന്നിട്ട് മിഥുൻ ഈ കളവിനെയും കൂടി സോപ്പിട്ട് വീഴ്ത്തണം എന്നൊക്കെ വിചാരിച്ച് അച്ഛമ്മനോട് സംസാരിക്കണേ. അപ്പോൾ അച്ഛമ്മ പറയും, മോനെ ആ കാര്യത്തിൽ ഞങ്ങളിവിടെ എല്ലാവരും ഒറ്റ ഒരാൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ആ സാധനം ആ സംഭവം ഞങ്ങളിവിടെ വേണ്ടാന്ന് വെക്കും. അതുകൊണ്ടാണ് കമ്പനിയിൽ ഒരാൾക്ക് പാർട്ട്ണർഷിപ്പ് അതിൻ്റെ ആവശ്യമില്ല എന്നിട്ടപ്പോൾ മിഥുനാകെ വിഷമമുണ്ട്, വിഷമം കാണിക്കുന്നുണ്ട്. സാരില്ല അച്ഛമ്മ, അതൊന്നും കുഴപ്പമൊന്നുമില്ല അച്ഛൻ, നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് മിഥുൻ അവിടുന്ന് പിരിയുന്നുണ്ട്. ഇതേ സമയം തന്നെ കൃഷ്ണ ദേവമംഗലത്ത് ബാലൻ ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം, ഇങ്ങോട്ട് വരട്ടെ, എന്നെ ഒറ്റയ്ക്കാക്കി പോയി എപ്പോൾ പോയതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അയാൾ ദേഷ്യപ്പെട്ടിട്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും കൂടി അടിപൊളി ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് ആര്യനെ പുകഴ്ത്തുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താക്കി തീരുമാനം നീ പറയടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരില്ല അമ്മേ, ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അച്ഛന് ഞാൻ വരുന്നത് ഇഷ്ടമല്ല. പിന്നെ ആനന്ദേട്ടന് നല്ലൊരു പെൺകുട്ടീനെ കണ്ടുവച്ച് അച്ഛൻ തന്നെ അച്ഛൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിവാഹമാണ്, എന്നെ കാണുമ്പോൾ അച്ഛന് ചതുർത്ഥിയാവും. അതുകൊണ്ട് ഞാൻ എന്തായാലും വരില്ല, നല്ലൊരു ചടങ്ങല്ലേ, അവിടെ ദേഷ്യവും കോപവും ഒന്നും പാടില്ല, അച്ഛൻ ആ ചടങ്ങ് നന്നായി നടത്തട്ടെ, എനിക്ക് ആനന്ദേട്ടൻ്റെ വിവാഹം നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ ഗോമതിക്ക് വിഷമാവും. അങ്ങനെ ഗോമതി ഭക്ഷണം കഴിക്കൂല. അമ്മേ ഭക്ഷണം കഴിക്കാമേന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ കഴിക്കില്ല എന്ന് പറയും. അങ്ങനെ ആര്യൻ അമ്മേനെ ചേർത്ത് നിർത്തി വായിലൊക്കെ ഭക്ഷണം വാരി വെച്ച് കൊടുക്കുമ്പോൾ ഗോമതിക്ക് നിഷേധിക്കാൻ കഴിയില്ല. അങ്ങനെ ഗോമതി വിഷമത്തോടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ ദേവമംഗലത്ത് ബാലൻ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇങ്ങോട്ട് വരട്ടെ ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം എടുത്ത് വെച്ച് കഴിക്കിന്. ആ സമയത്ത് എല്ലാവരും കൂടെ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എല്ലാവരും കൂടെ അങ്ങോട്ട് കയറി വരുമ്പോൾ കാണുന്നത് അയ്യോ ഭക്ഷണം കഴി ബാലേട്ടാ ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറയും. അതിന് അയ്യോ ബാലേട്ടൻ ഒറ്റയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ ഒറ്റയ്ക്ക് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ മാമനും പറയും, ഞങ്ങൾ കുറച്ചധികം നേരം ഇരുന്നത് അളിയൻ്റെ സമ്മതത്തോടു കൂടി പോയത് കൊണ്ടാണ് അളിയാന്ന് പറഞ്ഞപ്പോൾ ഏ എനിക്കതിൽ വിഷമമില്ല ഞാൻ പറഞ്ഞു എന്ന് പറയും. അങ്ങനെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പ്ലേറ്റൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലേറ്റ് ഒന്നും എടുക്കല്ലേ ബാലേട്ടാ, അത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല എന്ന് പറയും. ബാലേട്ടന് വിഷമമായോ, ഞങ്ങളവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുപാട് നാളായി ഇങ്ങനെ ഒന്നിച്ച് കൂടിയിട്ട് ആ ഒരു സന്തോഷം ബാലേട്ടൻ്റെ സമ്മതത്തോടെ പോയത് കൊണ്ട് ഞങ്ങൾ പേടിക്കാതിരുന്നു പറഞ്ഞപ്പോൾ അതല്ലേ പറഞ്ഞത് എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്. കുറച്ച് എനിക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മാറി. കാരണം എനിക്കിപ്പോൾ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ, ഞാൻ എൻ്റെ നേതൃത്വത്തിലൊരു കല്യാണം നടത്തുന്നു, എനിക്ക് ചെരുപ്പ് ഇടാറായി, അതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷത്തിലാണ്, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയും. നിങ്ങൾ സന്തോഷത്തോടെ പോയി വന്നില്ലേ, അതൊക്കെ പോട്ടെ, അവനെന്ത് പറഞ്ഞു എന്ന് പറയും. അവൻ വരില്ല എന്ന് പറയും. ആ എനിക്കറിയായിരുന്നു അവൻ വരില്ല എന്ന്. കാരണം ഇത് മാന്യമായി നടത്തുന്ന ഒരു കല്യാണമല്ലേ, നല്ല ഫാമിലി, നല്ല ബന്ധുക്കൾ, നല്ല പെൺകുട്ടി, അപ്പോൾ അതൊന്നും അവന് ഇഷ്ടപ്പെടില്ല. പിന്നെ പ്രത്യേകിച്ച് ഞാൻ നടത്തുന്നതല്ലേ, എന്റെ ഇഷ്ടത്തിന് ഞാൻ കണ്ടെത്തിയ വിവാഹമല്ലേ, അതിലവന് പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അഭിമാനവും കുറ അഭിമാനവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഇങ്ങനെ ആര്യനെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, എന്റെ മോൻ വരില്ല എന്ന് പറഞ്ഞ് ഗോമതി ദേഷ്യത്തോടെ ബാലന്റെ അടുത്തുനിന്ന് പോകും. പിന്നെ നമ്മുടെ ആകാശിനെ കാണിക്കുന്നത്, ആകാശ് എന്തൊക്കെയോ എഴുതി കുത്തി കുറിക്കിന്റെ കടയിലത്തെ കണക്കുകളൊക്കെ. ആ സമയത്ത് മീനാക്ഷി ഒരു ഷർട്ട് പോയി വരുന്നുണ്ട്. ഇതെന്ത് ഈ ഷർട്ട് എന്ന് ചോദിച്ചപ്പോൾ ഓഫീസിൽ എന്റെ പ്രശ്നങ്ങൾക്കൊക്കെ കട്ടയ്ക്ക് കൂടെ നിന്നത് കൊണ്ട് ഞാൻ മേടിച്ചതെന്ന് പറയും. ഓ, ഓഫീസിൽ മേടിച്ച് ഓഫീസിലെ പ്രശ്നങ്ങൾക്ക് ഭർത്താവ് കൂടെ നിന്നതുകൊണ്ട് കൈക്കൂലിയല്ലേ എന്ന് ചോദിക്കും. അതും ഈ ഉണക്ക ഷർട്ട് എന്ന് ചോദിക്കും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മീനാക്ഷിക്ക് വിഷമാവുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ മറിഞ്ഞ് നിന്ന് കരയുമ്പോൾ, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നീ ഈ വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാവരുടെയും ഫോട്ടോ ചില്ലിട്ട് വെച്ചിങ്ങായിട്ട് പ്രാർത്ഥിക്കണം, എല്ലാവരും നിനക്ക് അത്രയ്ക്കും സപ്പോർട്ടല്ലേ തന്നേന്ന് പറഞ്ഞപ്പോൾ ശരി ആകാശ്, തളർന്ന് വീഴാൻ പോയ എന്നെ താങ്ങിയെടുത്തത് ഈ കുടുംബമാണ്, അതെനിക്കൊരുപാട് സന്തോഷം മാത്രമല്ല എനിക്കൊരുപാട് ആത്മവിശ്വാസം തന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ആകാശ് പറയുന്നുണ്ടോ ഞാൻ തമാശ പറഞ്ഞതുണ്ടെന്നൊക്കെ പറഞ്ഞ് ആകാശ് അങ്ങനെ മീനാക്ഷിനെ സമാധാനിപ്പിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.